പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ രണ്ട് ആഴ്ചക്കാലത്തിലധികമായി ആശാവർക്കർമാർ, ആയിരക്കണക്കിന് ആശാവർക്കർമാർ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമരത്തിലാണ്. അവർ കഴിഞ്ഞ 2 ആഴ്ചക്കാലത്തിലധികമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ പരസ്യ സമരത്തിലാണ്. തങ്ങൾക്ക് 7,000-ത്തോളം രൂപയാണ് കിട്ടുന്നത്, അതൊരു മൂന്നിരട്ടിയായി വർദ്ധിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ സമരം ചെയ്യുന്നത്. എത്ര തീക്ഷ്ണമായിട്ടുള്ള സമരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ആ സമരം ചെയ്യുന്ന ആ സ്ത്രീകളോട്, ആ ദരിദ്രയായിട്ടുള്ള സ്ത്രീകളോട് ഈ സർക്കാർ എന്ത് സമീപനമാണ് എടുക്കുന്നത് എന്ന് നമ്മൾ കണ്ടു. ആ സമരത്തെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുകയാണ്. ആരോഗ്യമന്ത്രി പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുന്നത് ഇവിടെയാണെന്ന് പറയുന്നു. CPM-ൻ്റെ മറ്റൊരു ബുദ്ധിജീവി പറയുന്നു അവർ AG's ഓഫീസിന് മുന്നിൽ പോയാണ് സമരം നടത്തേണ്ടതെന്ന് പറയുന്നു. CITUവിൻ്റെ നേതാവ് എളമരം കരീം വന്നിട്ട് ആ പാട്ടപ്പിരിവ് നടത്തുന്ന സംഘടനയാണിതെന്ന് പറഞ്ഞ് അവരെ ഈ പറഞ്ഞ പോലെ അപഹസിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് സർക്കാരും CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ വക്താക്കളും. സുഹൃത്തുക്കളെ, ഇവരുടെ ഈ സമരത്തിനിടയിൽ ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് മാത്രമല്ല, വലിയൊരു നീതികേട് ഗവൺമെൻറ് ഇതിൻ്റെ ഇടയിൽ കാണിച്ചു എന്നുള്ളതാണ്. വലിയൊരു വൃത്തികേട് ഗവൺമെൻറ് ഇതിൻ്റെ ഇടയിൽ കാണിച്ചു എന്നുള്ളത്. എന്താണത്? 20 PSC അംഗങ്ങൾക്കും ചെയർമാനും നൽകുന്ന ശമ്പളം കുത്തനെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു ഉത്തരവ് സംസ്ഥാന സർക്കാർ ഇതിനിടയിൽ ഇറക്കി. ഈ പാവപ്പെട്ട ആശാവർക്കർമാർക്ക് ശമ്പളം കൊടുക്കുന്ന കാര്യത്തിൽ അവരുമായിട്ടൊരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകാത്ത സർക്കാർ ഒരു പണിയുമില്ലാത്ത PSC അംഗങ്ങളുടെ ശമ്പളം കുത്തനെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഉത്തരവിറക്കി. സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കട്ടെ, PSC അംഗങ്ങൾക്ക് എന്താണ് പണി? അവർ 20 പേരുണ്ട്, ചെയർമാനുമുണ്ട്. എന്താണ് അവർക്ക് ജോലി? അവരുടെ പ്രധാനപ്പെട്ട ജോലി ഇൻ്റർവ്യൂ ആണ്. ഉദ്യോഗാർത്ഥികളെ ഇൻ്റർവ്യൂ ചെയ്യുക. അത് എല്ലാ ജില്ലകളിലും പോയി ഇൻ്റർവ്യൂ ചെയ്യണം. അതിന് TA DA ഒക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അവർക്ക് വേണ്ടതെന്താണ്? PSCയിലെ ഏതാണ്ട് കുറേ വകുപ്പുകളുണ്ട്, അവരുടെ ഫയലുകൾ ഉൾപ്പെടുന്നത്. ഇത്രയും ജോലി മാത്രമേ ഉള്ളൂ. വേറെ എന്താണ് ജോലി അവർക്കുള്ളത്? അവർ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ശമ്പളത്തിന് മുകളിൽ അവർക്ക് പിന്നെ TA DA കിട്ടുന്നുണ്ട്. എന്താണ് അവർക്ക് ജോലിയുള്ളത് സുഹൃത്തുക്കളെ? എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി അവർക്കുള്ള ആനുകൂല്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ശമ്പളം, പെൻഷൻ, അതുപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ് TA DA, ദഫേദാർ, driver, ആശ്രിതർക്കടക്കം ചികിത്സാ ചെലവ്, ചെയർമാന് കാറ്, വീട്, ഇതൊക്കെ ഇപ്പം തന്നെ ഉണ്ട്. ഇപ്പം തന്നെ PSC ചെയർമാന് 2.25 ലക്ഷം രൂപയും PSC അംഗങ്ങൾക്ക് 2,20,000 രൂപ ശമ്പളമുണ്ട് സുഹൃത്തുക്കളെ. ഇത് പോരെ ഇവർക്ക്? എന്നിട്ട് എന്താ ചെയ്തത്? ചെയർമാൻ്റെ ശമ്പളം 2.25 ലക്ഷം രൂപയിൽ നിന്ന് 3,87,000 രൂപയായിട്ടും അംഗങ്ങളുടെ ശമ്പളം 2,19,000-ൽ നിന്ന് 3,80,000 രൂപയായിട്ടും വർദ്ധിപ്പിച്ചിരിക്കുക സുഹൃത്തുക്കളെ. എന്തൊരു അനീതിയാണെന്ന് ആലോചിച്ച് നോക്ക്. പെൻഷൻ, ചെയർമാൻ്റെ പെൻഷൻ 1.25 ലക്ഷത്തിൽ നിന്ന് 2.5 ലക്ഷം, അംഗങ്ങളുടെ ശമ്പളം 1,20,000-ൽ നിന്ന് 2.25 ലക്ഷം. ഇത്ര ഭീകരമായ അവസ്ഥയാണ്. രണ്ടാഴ്ച കാലത്തിലധികമായി ഈ ആശാ വർക്കർമാർ വെയിലും കൊണ്ട് സമരം നടത്തുകയാണ്. 7,000 എന്നുള്ളത് 21,000 ആയി. അപ്പോഴാണ് സർക്കാർ ഈ പറയുന്ന വൃത്തികേട്, ചെറ്റത്തരം സർക്കാർ കാണിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഈ ശമ്പളം ഇവർക്ക് നൽകുമ്പോൾ ഈ പറഞ്ഞതുപോലെ സർക്കാർ ജീവനക്കാർക്ക് കുടിശ്ശിക കൊടുക്കാനുണ്ട്, കരാറുകാർക്ക് 10,000 കോടി രൂപ കൊടുക്കാനുണ്ട്, ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്, ഇതൊക്കെ ഉണ്ടെന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ഈ വർധനയുടെ ഒരു ഭീകരാവസ്ഥ ഒരു PSC അംഗത്തിൻ്റെ വരുമാനത്തിൽ അധിഷ്ഠിതമാക്കി എൻ്റെ പ്രേക്ഷകരോടൊന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. നമുക്കറിയാമല്ലോ, ഈ PSC അംഗത്വം എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ നിയമനമാണ്. ഈ ക്വാളിഫിക്കേഷൻ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. അതാത് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്, അവർക്ക് രാഷ്ട്രീയ പരിഗണനയാണ്. കാലാവധി 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സ്, അതാണ് കാലാവധി. CPM-ന് എന്താ 9ഓ 10ഓ പേരുണ്ട്, ബാക്കി മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. അപ്പോൾ ഈ ഓരോ PSC അംഗത്തിനും ലഭിക്കുന്ന ശമ്പളത്തിലുള്ള വർധന എത്ര ഭീകരമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു CPM-ൻ്റെ ഒരു നോമിനിയുടെ ശമ്പളത്തെക്കുറിച്ചിട്ടുള്ള ആ വർധന പറഞ്ഞുകൊണ്ട് ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ശ്രമിക്കാൻ പോകുന്നത്. CPM-ൻ്റെ നോമിനികളിൽ ഒരാളുടെ പേര് ശ്രീ KT Balabhaskaran എന്നാണ്. KT Balabhaskaran CPM-ൻ്റെ നോമിനിയാണ്, കണ്ണൂർക്കാരൻ. ആരാണ് ഈ ബാലഭാസ്കരൻ? കരിവള്ളൂർ മുരളി എന്ന് പറയുന്ന ഒരു പിണറായിയുടെ അടിപണിയുന്ന കവിയുടെ, പിണറായിയുടെ അടിപണിയുന്ന ഒരു കവിയുണ്ട് കരിവള്ളൂർ മുരളി. അയാളുടെ സഹോദരിയുടെ മകളുടെ ഭർത്താവാണ് ബാലഭാസ്കരൻ. അത്രയേ ബാലഭാസ്കരന് CPM-ആയിട്ട് ബന്ധമുള്ളൂ. കരിവള്ളൂർ മുരളിയുടെ സഹോദരിയുടെ മകളുടെ ഭർത്താവ്, അതാണ് ബാലഭാസ്കരൻ. ആ മുള്ളിയാത്രച്ച ബന്ധത്തിൻ്റെ പേരിൽ ബാലഭാസ്കരൻ ഏതാണ്ട് 1-2 പതിറ്റാണ്ട് കാലമായി വലിയ ഒരുപാട് പൊസിഷനിൽ ഇരുന്നിട്ടുള്ള ആളാണ്. സിഡിറ്റിൻ്റെ രജിസ്ട്രാറായിരുന്നു, ബാക്ക്വേർഡ് ക്ലാസ് കോർപ്പറേഷൻ്റെ MD ആയിരുന്നു. അങ്ങനെ പല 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 സ്ഥാനങ്ങളിൽ അയാൾ ഇരുന്ന് വിരാജിച്ചിട്ടുള്ള ആളാണ്. അവിടെ നിന്നൊക്കെ തന്നെ ലക്ഷക്കണക്കിന് ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുള്ളൊരു കുഴപ്പമില്ലാത്ത ആളാണ് ഇയാൾ. അവിടെ നിൽക്കട്ടെ. അയാൾ ഒരു വർഷം മുമ്പ് റിട്ടയർ ചെയ്തപ്പോൾ CPM അയാളെ PSCയിലേക്ക് എടുത്തു. ആ ബാലഭാസ്കരൻ ഈ PSC അംഗമായതുകൊണ്ട് ഉണ്ടാക്കാൻ പോകുന്ന നേട്ടം എത്ര കോടി രൂപയുടേതാണെന്ന് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ ബാലഭാസ്കരൻ ഒരു വർഷം മുമ്പാണല്ലോ PSC മെമ്പറായത്. ആ സമയത്ത് PSC മെമ്പറുടെ ശമ്പളം 2,19,000 ആയിരുന്നു. മറ്റ് ആനുകൂല്യങ്ങളെല്ലാം കൂടെ ചേർന്ന് ഒരു മാസത്തെ ശമ്പളം 2,30,000 രൂപയായിരുന്നു എന്ന് കരുതുകയെങ്കിൽ അത് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ബാലഭാസ്കരൻ എന്ന് പറഞ്ഞ ഈ ജസ്റ്റ് ആവറേജോ ബിലോ ആവറേജ് ആയിട്ടുള്ള ഈ CPM nominee 27,60,000 രൂപ ശമ്പളം വാങ്ങിച്ചു കഴിഞ്ഞു PSCയിൽ നിന്ന് മാത്രം. അതിന് മുമ്പുള്ള ലക്ഷക്കണക്കിന് രൂപയുടെ ശമ്പളമൊക്കെ അവിടെ കിടപ്പുണ്ട്, അവിടെ നിൽക്കട്ടെ. PSCയിൽ നിന്ന് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ അയാൾ വാങ്ങിയിട്ടുള്ള ശമ്പളം 27.6 ലക്ഷം രൂപയാണ്. ഇനി 5 വർഷം കഴിഞ്ഞാൽ അയാൾ റിട്ടയർ ചെയ്യുള്ളൂ. ഇപ്പം അയാളുടെ ശമ്പളം എത്രയാക്കി കൂട്ടി? 3,80,000 ആക്കി കൂട്ടി. അത് ഏതാണ്ട് ഒരു 4 ലക്ഷം, ഏതാണ്ട് ആനുകൂല്യം കൂടെ ചേർന്നൊരു 4 ലക്ഷം രൂപ അയാൾക്ക് കിട്ടുകയാണെങ്കിൽ അടുത്ത 5 വർഷം കൊണ്ട് അയാൾക്ക് കിട്ടാൻ പോകുന്ന ശമ്പളം 2 കോടി 40 ലക്ഷം രൂപയായിരിക്കും. സ്വാഭാവികമായും അയാൾ 6 വർഷത്തെ സേവനത്തിന് ശേഷം PSCയിൽ നിന്ന് റിട്ടയർ ചെയ്യുമ്പോൾ അയാൾക്ക് മൊത്തം കഴിഞ്ഞ 6 വർഷത്തെ ശമ്പളം മാത്രം അയാളുടെ പോക്കറ്റിലുണ്ടാവുക 2 കോടി 67 ലക്ഷം രൂപയായിരിക്കും. അതിനുശേഷം അയാൾക്ക് പ്രതിമാസം പെൻഷൻ കിട്ടും. ആ പെൻഷൻ കൂട്ടിയിട്ടുണ്ട്. റിട്ടയർ ചെയ്താലും അയാൾക്ക് 2.25 ലക്ഷം രൂപ പെൻഷൻ കിട്ടും. ആലോചിച്ച് നോക്കണം. അപ്പോൾ 6 വർഷത്തെ സേവനത്തിന് ശേഷം അയാൾ റിട്ടയർ ചെയ്യുമ്പോൾ അയാൾക്ക് 2 കോടി 67 ലക്ഷം രൂപ കിട്ടും. അതിനുശേഷം മാസം 2.25 ലക്ഷം രൂപ പെൻഷൻ കിട്ടും. 2.25 ലക്ഷം രൂപ പെൻഷൻ കിട്ടും എന്ന് പറഞ്ഞാൽ തന്നെ ഒരു 26-27 ലക്ഷം രൂപ മാസം. അത് പിന്നെ ചാവുന്നിടം വരെ ബാലഭാസ്കരന് കിട്ടിക്കൊണ്ടിരിക്കും മാസം 2.25 ലക്ഷം. ഇതൊക്കെ എവിടെ കൊണ്ട് വയ്ക്കും സുഹൃത്തുക്കളെ പൈസ? പെൻഷൻ പോലും ഇല്ലാത്ത ഒരാളാണ് ഞാൻ പറയുകയാണ്, എവിടെ കൊണ്ട് വയ്ക്കും? ഇതെങ്ങനെയാണ് ബാലഭാസ്കരന് ഇത് കിട്ടുന്നത്? CPM-ന്റെ ഒരു നേതാവുമായിട്ടുള്ള മുള്ളിയാത്രിച്ചാലുള്ള ബന്ധം, ഒരു CPM നേതാവിൻ്റെ സഹോദരിയുടെ മകളെ കല്യാണം കഴിച്ചു എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ബാലഭാസ്കരന് ഈ പൈസ കിട്ടാൻ പോകുന്നത്. PSCയിൽ നിന്ന് മാത്രം 2 കോടി 67 ലക്ഷം രൂപ, അത് കഴിഞ്ഞ് 2.25 ലക്ഷം രൂപ വീതം കൽപ്പാന്ത കാലത്തോളം ചാവുന്ന ബാലഭാസ്കരൻ 100 വയസ്സിലാണ് ചാകുന്നതെങ്കിൽ എത്ര കോടി രൂപ അയാൾ സമ്പാദിക്കുമെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. 62 വയസ്സുള്ള ബാലഭാസ്കരൻ ഒരു 38 വർഷം കൂടി ജീവിക്കാമെന്ന് വിചാരിക്കുക. ഓരോ മാസം അയാൾ മേടിക്കുന്ന ശമ്പളം 2.25 ലക്ഷം രൂപ വീതം. എത്ര കോടി രൂപയായിരിക്കും അയാൾ ചാവുന്നതിന് മുമ്പ് ഉണ്ടാകുക? ആലോചിച്ച് നോക്കുക സുഹൃത്തുക്കളെ. ഇതാണ് ഈ കേരളത്തിൽ നടക്കുന്നത്. CPM-കാരനായി നിങ്ങൾ ജനിച്ചാൽ നിങ്ങൾ ഭാഗ്യവാനാണ്, കോടികൾ നിങ്ങൾക്ക് സമ്പാദിക്കാം. CPM-കാരനായി ജനിക്കണം. ആശാവർക്കറായിട്ടാണ് ജനിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതം അധോഗതിയാണ്. നിങ്ങൾ ദുരിത കയത്തിൽ പെട്ട് നിങ്ങൾ നശിക്കും. CPM-കാരനുമായിട്ട് എന്തെങ്കിലും മുള്ളിയാത്തർച്ച ബന്ധമുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് കോടികൾ സമ്പാദിക്കാം. അതാണ് KT ബാലഭാസ്കരൻ്റെ അനുഭവം നമ്മളോട് പറയുന്നത്.